فاطر السماوات والأرض أنت ولي في الدنيا والآخرة توفني مسلما وألحقني بالصالحين. വിശുദ്ധ ഖുർആനിൽ നിന്ന് തിരഞ്ഞെടുത്ത പ്രാർത്ഥനകളുടെ കൂട്ടത്തിൽ അടുത്തത് പ്രവാചകർ യൂസുഫ് അലൈഹിസ്സലാം അദ്ദേഹത്തിൻ്റെ ഒരു പ്രാർത്ഥനയാണ്. ഫാത്തിറ السماوات والأرض, ആകാശഭൂമികളെ സൃഷ്ടിച്ച നാഥ. അൻത വലി ഫിദ്ദുനിയ വൽ ആഖിറ, പരലോകത്തും ഇഹലോകത്തും എൻ്റെ വലിയ നീയാണ്, എൻ്റെ യജമാനൻ നീയാണ്. തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ, എന്നെ മുസ്‌ലിമായി മരിപ്പിക്കണമേ, സജ്ജനങ്ങളുടെ കൂടെ ചേർക്കണമേ എന്ന പ്രാർത്ഥനയാണ്. അപ്പോൾ അവസാനം ഈമാനോടുകൂടെ മുസ്ലിമായിക്കൊണ്ട് മരിക്കാൻ നമുക്ക് അള്ളാഹുവിനോട് തേടാം. സജ്ജനങ്ങളുടെ, അമ്പിയാക്കളുടെ, ഔലിയാക്കളുടെ കൂടെ ചേരുവാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. ഈ പ്രാർത്ഥന നമുക്ക് ശീലമാക്കാം.